ഉണ്ടാക്കി കളയാണ്ട് കൊണ്ടുവന്നാണ് മൂന്നാമത്തെ കട. അത് എടുക്കട്ടെ, എടുക്കട്ടെ.
ചേട്ടാ, ഒരു കാര്യം ചോദിക്കാം. ചേട്ടൻ വരുന്ന ചേട്ടനാണ് ഈ കടയുടെ ഓണർ?
എന്റെ പേര് സുരേഷ്. അതെ.
ആ, ഞങ്ങളെ ഈ പെട്ടി മരുന്നിന്റെ പച്ചമരുന്നിന്റെ ഒക്കെ കാര്യങ്ങളൊന്നും അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു അഭിമുഖ സംഭാഷണം എന്നുള്ള രീതിയിലേ.
അതെ.
ഇപ്പൊ പലയിടത്തും കാണാനില്ലല്ലോ, ഇപ്പൊ അപൂർവമായിട്ട് കാണണം.
ഇല്ലല്ല.
അപ്പൊ ഞങ്ങൾ കണ്ടപ്പം കയറിയാണ്. ഇപ്പൊ എത്ര വർഷമായിട്ട് ഇത് തുടങ്ങിയിട്ട്?
ഒരു 100 വർഷം അടുത്തായി.
100 വർഷമായില്ല?
ആ.
അതെ. അപ്പൊ ആദ്യമായിരുന്നു ഇതിന്റെ സ്റ്റാർട്ടിങ് അച്ഛൻ.
അച്ഛനായിരുന്നു. അച്ഛൻ കഴിഞ്ഞ് പിന്നെ അച്ഛൻ്റെ വൈദ്യരാണ്.
അച്ഛന്റെ പേരുന്ന രാഘവൻ വൈദ്യർ അല്ലേ? വൈദ്യർ തന്നെയാണോ?
വൈദ്യരാണ്.
ആ, വീട്ടിൽ വരുന്ന കുരുടിയാറ.
പിന്നെ കുരുടിയാറ.
ആ, കുരുടിയാറ രാഘവൻ വൈദ്യർ അല്ലേ? അച്ഛൻ കഴിഞ്ഞിട്ട് പിന്നെ അച്ഛൻ്റെ അനിയൻ.
പാപ്പൻ, അച്ഛൻ്റെ അനിയൻ. ആ.
ആളുടെ പേരെന്താ?
ആ, രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ അല്ലേ? അപ്പൊ അവര് രണ്ടുപേരും നോക്കിയിരുന്നു അല്ലേ?
നോക്കിയിരുന്നു.
ആ.
കടയില് സ്റ്റാഫുകളുണ്ടായിരുന്നു, മൂന്നാലാൾ നാലാളുണ്ടായിരുന്നു.
ഓ അല്ലേ? ആ, എത്ര മണി വരെ ഉണ്ടാകും അപ്പൊ?
ഞങ്ങൾ രാത്രി 1 മണി 1:30-ക്ക് അടങ്ങിയ കട.
അതെ.
അത്ര തിരക്കായിരുന്നു.
ആ.
ആ പഴയ കടയില്ലേ, ഈ ആയുർവേദം മുഴുവൻ ഇതായിക്കൊണ്ടിരിക്കുന്നു.
ആ, ഓ ഓ.
ഇങ്ങനത്തെ കടകൾ മുഴുവൻ നശിച്ചുകൊണ്ടിരിക്കുന്നു.
ആ, അതാണ്, ഇത് ഇപ്പൊ കാണാറില്ല ഇപ്പൊ.
ആ, ഇല്ലില്ല, പുതിയ തലമുറ ആരും കൊണ്ട് നടക്കുന്നില്ല, ആരും പരിചയക്കാരും ഇല്ല, പഠിക്കാൻ വരുന്നില്ല.
ആ, അതല്ലേ. ഇപ്പൊ ചേട്ടൻ എത്ര വർഷമായി ഇപ്പോൾ ഇവിടെ?
ഞാനിപ്പോ 50 വർഷം കഴിഞ്ഞു.
50 വർഷമായോ?
ആഹാ.
ആ, അതെ, അത് ശരി. ഇപ്പൊ ചേട്ടൻ
ഞാൻ 14 വയസ്സിൽ വന്നാണ്. ഇപ്പൊ 60, 65, 66 വയസ്സായി.
അതെ, അത് ശരി.
ആ.
പല നല്ല ഓർഡറുകളുണ്ടല്ലേ? പല
ഓ, ഓർഡറുണ്ട്. ഞങ്ങളാ സ്പെഷ്യൽ ധന്വന്തരം ഇരട്ടി കഷായം, പിന്നെ കോഴിമരുന്ന്, കർക്കിടത്തിന് കർക്കിട ഉണ്ടകള്, അങ്ങനെ സ്പെഷ്യൽ മരുന്നുകളുണ്ട്.
ആ. ആ. ആ,
രാസ്നാദി കഷായം.
അതല്ലേ.
ആ.
അല്ല, ഇത് ഇങ്ങനെ പല സ്ഥലത്തും ഓർഡർ ഡോക്ടർമാരിതുണ്ടോ?
ഓ, ഡോക്ടർമാർ വരും.
ആ.
അവരെ ലിസ്റ്റുകളൊക്കെ നമുക്ക് റെക്കമെൻഡ് ചെയ്യാം.
ആ, അല്ല, നിങ്ങൾ ഡോക്ടർമാർ എത്തിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, എവിടെ ഇരുത്തിയിട്ടില്ല.
ഇല്ലല്ലേ?
ഞങ്ങളെന്നെ.
ആ, ആ, പിന്നെ വേറെ ലിസ്റ്റ് വരുത്തണല്ലേ?
ലിസ്റ്റ് വരുന്ന.
ആ, ശരി. ആ, അത് ശരി. പിന്നെ ചേട്ടൻ്റെ കാലം കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെയാണ്?
ഇനി ആരുമില്ല, പുതിയ തലമുറ ആരുമില്ല, ആരും പഠിക്കാൻ വരുന്നില്ല.
ആരുമില്ല.
ഇതോടെ അവസാനിക്കാനും സാധ്യത.
അയ്യോ, അതോടുകൂടി അപ്പൊ ഇത് നിൽക്കുമല്ലേ?
ഇനി ആരെങ്കിലും നടത്താൻ ഭാര്യ നമുക്ക് ആകെ ഒരു മോളാ
ആ, ആരെങ്കിലും ഒന്ന് ട്രെയിനിങ് കൊടുക്കണ്ടേ?
ആർക്കും പരിചയമുള്ളവർക്ക് കൊടുക്കണം.
അല്ല, അല്ലാണ്ട് ഇത് നിന്ന് പോയാല്.
നമ്മുടെ പണിക്കാരൻ യൂസഫ് ഉണ്ടല്ലോ ഇവിടെ.
ആ. ആ.
എന്തെങ്കിലും ചെയ്യാ, വാരി കൂടി ചെയ്തോട്ടെ.
അതല്ലേ. ഇത് നിങ്ങള് പെട്ടി മരുന്നൊക്കെ ഇങ്ങനെ കഴുകിയിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് നല്ലതാണോ?
എല്ലാം കഴുകി വൃത്തിയാക്കി മരുന്ന് നമ്മൾ കൊണ്ടുപോയി അടപ്പത്തിട്ട് കൊടുത്തു.
ആ, വേറെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലേ?
ഒന്നും ചെയ്യണ്ട, എല്ലാം ക്ലിയർ ആയിട്ട് വരും.
ആ, അല്ല, ചിലയിടത്ത് ക്ലീൻ ചെയ്യാറില്ല, കച്ചറ ചെയ്തിട്ട്
ഇല്ലില്ല, എല്ലാം ചെറുതാക്കി വെട്ടി വളരെ നീറ്റായിട്ട് കൊടുക്കുക.
ആ, ചില ഡോക്ടർമാർ പറയുന്നുണ്ടായിരുന്നു അവിടെ പോയിട്ട് മേടിക്കുന്ന പറയുന്ന കേട്ടിട്ടുണ്ട് ഞാൻ. അതുകൊണ്ട് ഞാൻ അങ്ങനെ.
ഉള്ള കാര്യം സത്യസന്ധമായിട്ട് ഞങ്ങൾ നീങ്ങുള്ളൂ.
അതല്ലേ.
അത്രയും വൃത്തിയായിട്ട് മരുന്നുകൾ കൊടുക്കുകയുള്ളൂ.
ആ, ചോന്നരത്താ പിന്നെ എന്തൊക്കെയുള്ള.
നേരത്തെ തന്നെ നമ്മുടെ ഏറ്റവും സ്പെഷ്യൽ.
ആ.
പിന്നെ കർക്കിടത്തിലും മരുന്നുണ്ട്.
ആ.
മരുന്ന് കഴിഞ്ഞ് ഞങ്ങൾ സ്പെഷ്യൽ മരുന്നുകളുണ്ട്, കോഴി മരുന്ന്, ഞങ്ങളുടെ സ്പെഷ്യൽ സാധനങ്ങളുണ്ട്.
ആ. ആ. ആ, ഓ. ആ, അല്ലേ.
ഞങ്ങളുടെ ഞങ്ങളൊന്നും ഉണ്ടാക്കി ഞങ്ങൾക്ക് ഞങ്ങളുടെ ലൈസൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടാക്കുന്നുണ്ടോ? അതല്ലേ.
ഞങ്ങൾ അരിഷ്ടങ്ങളും എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിയിരുന്നതാണ്.
അച്ഛനുള്ളപ്പോ ലൈസൻസ് ഒക്കെ ഉണ്ടല്ലേ?
എല്ലാ ലൈസൻസ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
ആ.
L3 എന്ന് പറഞ്ഞ.
ആ.
ലൈസൻസ് ഉണ്ടായിരുന്നു.
ആ ഓ
ആ ലൈസൻസ് ലക്ഷങ്ങളെ കിട്ടിയിരുന്നു.
ആ
നല്ല നല്ല സാധനം ഉണ്ടാക്കി കൊടുത്തിരുന്നതാണ്. അന്ന് നല്ല ചെലവായിരുന്നു. ഇപ്പൊ ലൈസൻസ് ഒന്നും ഇല്ല.
ആ
അതൊക്കെ ഡോക്ടർമാരുടെ കയ്യിലായി. അവർ കേസൊക്കെ കൊടുക്കുക.
അതല്ലേ. അപ്പൊ ചേട്ടനത് ലൈസൻസ് എടുക്കാൻ പറ്റില്ല.
എനിക്കുണ്ടായിരുന്ന ലൈസൻസ്, അന്റെ ലൈസൻസ് ഇപ്പൊ കേസ് വന്നപ്പോ പോയി.
അതാ
ഇപ്പൊ പാരമ്പര്യമായി ലൈസൻസ് സർക്കാർ കോടതി
പോയില്ലേ? അത് ശരി. അല്ല, അപ്പൊ ചേട്ടന് ചേട്ടന്മാരെ അനിയന്മാരെ ആരെങ്കിലും ഉണ്ടാ ഫീൽഡിലില്ല?
അവരൊന്നും ഫീൽഡിലില്ല.
ചേട്ടൻ മാത്രമേ ഇതില് അതല്ലേ?
ഇല്ല, ചേട്ടൻ ഞാൻ മാത്രമേ. ഞാൻ പണ്ട് മുതൽ പഠിച്ച കാരണം ഞാൻ കിട്ടിയ, അല്ലെങ്കിൽ ആരും ഈ ഫീൽഡിൽ കടനടച്ചു പോയത്.
ആ അത് ശരി.
ഇനി ആരും പുതിയ തലമുറ വരികയില്ല.
ഓക്കെ ഓക്കെ.
അങ്ങനത്തെ കണ്ടീഷനിൽ നീങ്ങും.
നല്ല രീതിയിൽ ഇങ്ങനെ നടന്നു പോകുന്നുണ്ടല്ലേ?
അപ്പൊ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
ആ ആ
അപ്പൊ മരുന്നുകൾ ശരിക്കും നല്ല സാധനങ്ങൾ കിട്ടണില്ല.
കിട്ടാൻ ബുദ്ധിമുട്ടില്ല.
കിട്ടാൻ മാതിരി ഇങ്ങനെ കൊടുത്തു അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ലോക്കലായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ഉണ്ടല്ലേ?
കുറേശ്ശെ ഒരു മഴ സീസണില്ലേ.
അപ്പൊ ഓക്കെ ശരി.
ശരി, ഓക്കെ.
Thank you.